അഷ്റഫ് കൂട്ടായ്മ മലപ്പുറം ജില്ലാ കമ്മിറ്റി തിരൂരങ്ങാടിയിൽ വെച്ച് ഏഴാമത് പതാക ദിനം ആചരിച്ചു. ജില്ലാ അധ്യക്ഷൻ എൻ കെ അഷ്റഫ് കുഞ്ഞുട്ടിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തി. ചടങ്ങിൽ ജില്ലാ അധ്യക്ഷൻ എൻ കെ അഷ്റഫ് കുഞ്ഞുട്ടിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തി. പൊന്നാനി അഷ്റഫ് പ്രാർത്ഥന നിർവഹിച്ചു. തിരൂരങ്ങാടി മണ്ഡലം സെക്രട്ടറി കടവത്ത് അഷ്റഫ് സ്വാഗത ഭാഷണം നടത്തി. ശേഷം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് കൂട്ടായ്മയുടെ ആരംഭം, ഭാവി പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് അഷ്റഫ് മനരിക്കൽ, അഷ്റഫ് ഡോക്ടർ, അഷ്റഫ് കന്നിപ്പുര തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ അധ്യക്ഷൻ സന്ദേശം അറിയിച്ചു. വിവിധ ജില്ലാ മണ്ഡലം നേതാക്കൾ ആശംസകൾ നേർന്നു. ജില്ലാ കമ്മിറ്റി ട്രഷറർ പി സി അഷ്റഫ് നന്ദിയും പറഞ്ഞു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 100-ഓളം പേർ പരിപാടിയിൽ സംബന്ധിച്ചു. ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ അഷ്റഫ് കാപ്പ്, അഷ്റഫ് കരുവാടൻ, അഷ്റഫ് തിരുനാവായ, അഷ്റഫ് കപൂർ, സംസ്ഥാന AKRF vice chairman Ashraf Nelliyali തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.